ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് രാമേശ്വരത്താണ്. രാമേശ്വരത്ത് നിങ്ങൾ കണ്ട, രാമേശ്വരത്ത് നമ്മൾ നിന്ന പിന്നെ ഒരു റെസിഡൻസിയാണ്. ഇവിടെ എല്ലാം കേരള ബസ്സാണ്. കേരള ബസ് കംപ്ലീറ്റ് കേരളത്തിലെ ആൾക്കാരാണ്. ഇപ്പുറം ഒരു ബസ്സുണ്ട്. എല്ലാ അവസ്ഥ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മളെ കേരളത്തിന്റെ ബസ്സും ഇപ്പോഴത്തെ ഒരു അവസ്ഥയും നോക്കി നിങ്ങൾ, വെള്ള ബസ്സാണ് അല്ലേ? വളരെ ശോചനീയം തന്നെ. നമ്മൾ വന്ന ബസ് ഇതാ വേൾഡ് വൈഡ്. പിന്നെ വേൾഡ് വൈഡിലെ മെയിൻ ഡ്രൈവർ മനോട്ടൻ, പിന്നെ അതിന്റെ ആൾക്കാരെല്ലാം ഉണ്ട്. ഇത് ആടെയും ബസ്സുണ്ട് കണ്ടോ, രണ്ട് ബസ്സുണ്ട്. അങ്ങനെ കുറേ ബസ്സാണ്. ഇതെന്നെ ആലയ, അതിന്റെ പേര് ആലയെന്നാണ്. ഇത് മനോട്ടനെല്ലാം എപ്പോഴും വരുന്നതാണ് ഇങ്ങോട്ട്. ഇത് വേറെ ബസ് ഇവിടെ ചെറുങ്ങനെ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ് ഇപ്പോൾ ഇങ്ങോട്ട് എടുക്കും. ഇവർ നമ്മൾ ഇവിടുന്നാണ് കിച്ചൺ ഉണ്ടാക്കി കാണുന്നില്ലേ? ഇവിടുന്ന് കിച്ചൺ, ഇവിടുന്നാണ് നമ്മളെ കിച്ചണെല്ലാം സെറ്റ് ചെയ്തിന്. നമ്മളിപ്പോൾ ഏകദേശം 4-5 ജില്ലക്കാർ പിന്നെ ഇവിടെ നിരത്തി കിച്ചണൊക്കെ ഉണ്ടാക്കി നല്ല സൗകര്യമുള്ളൊരു സ്ഥലം തന്നെയാണ് ആലയം. ഇപ്പം ബസ് സ്റ്റാൻഡ് പോലെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ബസ് സ്റ്റാൻഡ് പോലെ ടൂറിസ്റ്റ് ബസ്സിന്റെ കേന്ദ്രം, പല കൊമ്പന്മാർ കൂടുന്ന സ്ഥലം കണ്ടോ?